ഹായ്, ഹലോ, നമസ്കാരം. ഞാനിന്നൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ കാൽസ്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് വന്നെടുക്കുന്നത് കേട്ടോ. ഞങ്ങളുടെ പശുക്കളെ ശ്രദ്ധിക്കണ കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണ കാര്യം, തീറ്റ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണ കാര്യങ്ങൾ ശ്രദ്ധിക്കണ ഒരു കാര്യം എന്താണെന്നറിയോ? എന്താ ഇവരുടെ അവർ കാൽസ്യം കറക്റ്റായിട്ട് കാൽസ്യം കൊടുക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അവരെ ഡെയിലി നമ്മൾ കറന്നുകൊണ്ടിരിക്കണ പശുക്കളാവുക കാരണം കാൽസ്യക്കുറവ് വരുമ്പോൾ പാല് കുറവാവും. പിന്നെ അവർക്ക് വേറെ ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കാൻ തുടങ്ങും. അപ്പോൾ അതിൽ നല്ല അതിൽ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് ഞങ്ങൾ നമ്മൾ കെട്ടിയിട്ട് വളർത്തുന്ന പശുക്കളാവുക കാരണം അവർക്ക് അമ്പത് മില്ലി വെച്ചിട്ട് അവർ തീറ്റയിൽ അമ്പത് മില്ലി വെച്ചിട്ട് ഞങ്ങൾ കാൽസ്യം കൊടുത്തുകൊണ്ടിരിക്കും. കാരണം എന്ന് വെച്ചാൽ അവരെ എന്നാ അത് അവരുടെ അവർക്ക് നീ നീ കിടന്നിട്ട് നീക്കാനും പിന്നെ അവരുടെ ആരോഗ്യത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. പാല് കൂടുതൽ പാലുൽപാദനം കൂട്ടാനും ഈ നമ്മുടെ ഈ കാൽസ്യം കൊടു കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ചെറിയ പശുക്കൾക്ക് ഒക്കെ മുപ്പത് മില്ലി വെച്ചിട്ട് കൊടുക്കും. കൈ ചെനയുള്ള പശുക്കൾക്കൊക്കെ ഒരു ആഴ്ചയിലോ അല്ലെങ്കിൽ ഒന്നരാടൊക്കെ വെച്ചിട്ടായാലും കൊടുത്താൽ മതി. കറവുള്ള പശുക്കൾക്ക് നമ്മൾ ഡെയിലി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതുപോലെ പറയും ഏഴ് മാസം കഴിഞ്ഞാൽ ചെനയുള്ള പശുക്കൾക്ക് കൊടുക്കണ്ടെന്നൊക്കെയാണ് പറയുക. പക്ഷെ അത് അത് വെറുതെ പറയുന്നതാണ് കേട്ടോ. നമ്മൾ കറക്റ്റായി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ആ പ്രസവ സമയത്തുണ്ടാവും. അത് കാരണം അതൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കും. പിന്നെ അതുപോലെ ഞങ്ങൾ പശുക്കൾക്ക് പൊള വരാനും കറക്റ്റായിട്ട് നമ്മുടെ പശുക്കൾക്ക് പ്രസവിച്ചൊരു മൂന്ന്, ചിലവർക്ക് രണ്ട് മാസം, ചിലവർക്ക് മൂന്നാമത്തെ മാസം കറക്റ്റായിട്ട് രണ്ടാമത്തെ മാസം തന്നെ അവർക്ക് പൊള കാണിക്കും, പൊള വരാൻ തുടങ്ങും. അതാണ് അതൊക്കെ കറക്റ്റായിട്ട് വരുന്ന പൊളയൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മൾ കാൽസ്യം കൊടുത്തേ മതിയാവുള്ളൂ. അത് കാരണം നമ്മളത് കറക്റ്റായി ശ്രദ്ധിക്കും. അതും നമ്മൾ കുറേ കാലങ്ങളായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന നല്ല കാൽസ്യം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. മറ്റേ കാൽസി കാൽസിസോ ഗോൾഡ് പറഞ്ഞ എന്താ കാൽസ്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത് രാകേഷ് ഹെൽത്ത് കെയർ ഇന്ത്യ ലിമിറ്റഡിൻ്റെ അതാണ് കേട്ടോ ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് കുറേ ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്, ഒരു പ്രശ്നങ്ങളും ഇല്ല. അത് കാരണം ഇപ്പം നമുക്ക് നമ്മുടെ പശുക്കൾക്ക് അങ്ങനെ വേറെ അസുഖങ്ങളോ അങ്ങനെ പെട്ടെന്നൊന്നും ഒന്നും ഉണ്ടാവാറുമില്ല. നമ്മൾ ഈ കറക്കണ പശുക്കൾക്ക് കാൽസ്യം കൊടുക്കുമ്പോൾ ആ കുട്ടി കുട്ടി കുടിക്കാനുള്ള പശുക്കൾ കുടി കുട്ടി പശുക്കുട്ടികൾ കുടിക്കാനുണ്ടാവുമല്ലോ, ആ കുട്ടികൾ കൂടി അതിൻ്റെ ഗുണം ഫുള്ള് ഗുണം കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് കാരണം കറവുള്ള പശുക്കൾക്ക് കൊടുക്കുമ്പോൾ പശുവിനും ഗുണമാണ്, കുട്ടികൾക്കും അത് ഉപകാരപ്പെടും. അത് കാരണമാണ് കറക്റ്റായിട്ട് നമ്മൾ ഈ കാൽസ്യം കൊടുക്കണമെന്ന് പറയുന്നത് കേട്ടോ. ഈ കാ കാൽസ്യം കൊടുക്കണതിലത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി എന്താണെന്നറിയോ? എന്താ നമ്മൾ നമ്മുടെ പശുക്കൾ പാല് പിരിയ, ആൾക്കാർ പറയും പാല് പിരിയും എന്നൊക്കെ പറയും, ചില പശുക്കളുടെ പാല് പിരിയൊക്കെ ചെയ്ത്രേ. പക്ഷേ അതൊന്നും ഇല്ലാതിരിക്കണമെന്നുണ്ട് വെച്ചാൽ നല്ല കൊഴുപ്പുണ്ടാവും, പാല് പിരിയും. നമുക്ക് അങ്ങനെയുള്ളൊരു പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മളത് കൊടുക്കുക കാരണം തന്നെയാണ്. ആൾക്കാർ പറയും കൊഴുപ്പ് കുറവാണ്, പാല് എന്താ പിരിയും, പിരിയുക പറഞ്ഞാൽ അങ്ങനെ കട്ട പിടിക്കണ കേസ് കേട് വരും. പക്ഷെ എല്ലാ അതിൻ്റെ എല്ലാ ഗുണത്തോടും കൂടിയിട്ട് അത് കുറേ സമയം ഒരു കുഴപ്പമില്ല. നമ്മുടെ പശു പാല് പാലിനൊരു കുഴപ്പം പ്രശ്നം ഉണ്ടാവാറില്ല കേട്ടോ.
ആദ്യമൊന്നും നമുക്ക് അറിയില്ലായിരുന്നു കേട്ടോ കാൽസ്യം അങ്ങനെ കൊടുക്കണം എന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറേ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടൊക്കെ ഉണ്ട്. അവർക്ക് അസുഖങ്ങൾ വരും. നമ്മൾ ആദ്യമൊക്കെ മേടിച്ചുകൊണ്ട് വരും പശുക്കൾക്ക് കാൽസ്യം അങ്ങനെ കറക്റ്റായിട്ട് കൊടുക്കില്ല, എപ്പോഴെങ്കിലും മേടിച്ചിട്ടൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അറിയില്ലായിരുന്നു. പിന്നെ ആണ് നമ്മൾ എന്താ കാൽസ്യം അങ്ങനെ കറക്റ്റായിട്ട് കൊടുക്കണം നമുക്ക് അറിയാൻ തുടങ്ങിയപ്പോൾ, അത് കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് നമുക്കത് കറക്റ്റായിട്ട് എന്നാ കൊടുത്തില്ലെങ്കിൽ അവർക്ക് അസുഖങ്ങളുണ്ടാവും, എന്നാ അത് പാല് എൻ്റെ പാല് കുറവൊക്കെ ആവണ കാണാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതിന് ശേഷം ഞങ്ങൾ കറക്റ്റായിട്ട് കാൽസ്യം കൊടുക്കും. പക്ഷേ ഈ കാൽസ്യം നല്ല കാൽസ്യമാണ് ഇനി, അപ്പോൾ ഞങ്ങൾ കൊടുക്കുകയും ചെയ്യും, അവർക്ക് അസുഖങ്ങളില്ല. അതിന് ശേ ഇപ്പം ഈ കാൽസ്യം കറക്റ്റായിട്ട് കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷം തന്നെയാണ് നമുക്ക് അവരുടെ അസുഖങ്ങളൊക്കെ മാറി ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ ആവാൻ തുടങ്ങിയത് കേട്ടോ. അതിന് മുമ്പേ അവർക്ക് നീക്കാൻ വയ്യാത്ത പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ വരാറുണ്ട്. പക്ഷേ ഇപ്പോൾ നല്ല ഇപ്പം നമ്മൾ കുറേ പശുക്കൾ ഇപ്പോൾ അതങ്ങനെ പ്രസവിച്ചുകൊണ്ടിരിക്കുന്നു. അവർ ചെന ഏഴ് മാസം കഴിഞ്ഞാൽ കൊടുക്കണ്ടെന്നൊക്കെ പറയും. ചെ എന്താ പറയുക, കാൽസ്യം കൊടുക്കണ്ടെന്നൊക്കെ പറയും കേട്ടോ. അത് വെറുതെ പറയേണ്ടതാണ്. കൊടുത്തോണ്ടേ ഇരിക്കണം അവർക്ക്. അപ്പോൾ ഒരു മുപ്പത് മില്ലിയൊക്കെ വെച്ചിട്ട് ഡെയിലി അത് കൊടുത്തോണ്ട് തന്നെ ഇരിക്കണം. പ്രസവിച്ച് പ്രസവിച്ച് കഴിയുമ്പോഴാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ വരിക. അപ്പോൾ അത് കാരണം കാൽസ്യത്തിൻ്റെ ഒരു കുറവുകൊണ്ട് അവർക്ക് മറ്റുള്ള സൂക്കേടൊന്നും വരാതെ വെച്ചിട്ട് നമ്മളത് കൊടുത്തോണ്ടിരിക്കുക. അത് കാരണം നമുക്ക് പശുക്കൾക്ക് ഇപ്പോൾ അങ്ങനെ പ്രസവിച്ചാൽ വയ്യായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറുമില്ല. ആ മെയിനായിട്ട് അതാണ്, കാൽസ്യം എന്തായാലും കൊടുക്കണതാണ് ഏറ്റവും നല്ലത്. ഞങ്ങളത് കറക്റ്റായിട്ട് കൊടുത്തോണ്ടിരിക്കാനിപ്പോൾ അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇല്ല. അതാണ് നമ്മുടെ ആവശ്യം.